Praise the Lord. പരിശുദ്ധ ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ത്രിയേക ദൈവോപദേശം ഒരു പഠനമാണ് എന്ന വചന പഠന പരമ്പരയുടെ 15-ാമത്തെ എപ്പിസോഡിലേക്ക് താങ്കൾക്ക് ഹാർദവമായിരിക്കുന്ന സ്വാഗതം. 15-ാമത്തെ എപ്പിസോഡ് പഠന വിഷയം ദൈവം ഇരിക്കുന്നു എന്ന വിഷയമാണ്. ഒന്നുകൂടി പറയാം, ദൈവം ഇരിക്കുന്നു എന്ന വിഷയമാണ് ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത്. ദൈവം എന്ന നാമം ഭൂലോക നാമം അല്ല, സ്വർലോക നാമമാണ്. അത് ഭൗതിക അനാത്മീയ നാമം അല്ല, ആത്മീയ നാമമാണ്. വേദശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവം എന്ന് പറഞ്ഞാൽ വേദശാസ്ത്രത്തിൻ്റെ അനാദി ആദി അന്തം, നിഴല്, പൊരുള്, കേന്ദ്രം, വിഷയം, ഉറവിടം എന്നിവയ്ക്ക് നിധാനമായ വ്യക്തിത്വത്തിൻ്റെ കേന്ദ്രബിന്ദുവാണ് ഏക സത്യ നിത്യ ദൈവം. ഈ ദൈവം എവിടെ ഇരിക്കുന്നു? ഭൂമിയിൽ ദൈവത്തിൻ്റെ സിംഹാസനം മനുഷ്യഹൃദയമാണ്. അർത്ഥാൽ ദൈവം ആത്മാവാകയാൽ ഭൂലോകത്തേക്കാൾ വിലപിടിപ്പുള്ള മനുഷ്യരിൽ, മനുഷ്യാത്മാവിൽ ആണ് ആത്മാവാൻ ദൈവം സിംഹാസനമിട്ടിരിക്കുന്നത്. ഒന്നുകൂടി പറയാം, ഈ ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിയുടെ മുകളിൽ മനുഷ്യരുടെ ഇടയിൽ ആത്മാവാകുന്ന ദൈവം സിംഹാസനമിട്ട് വാണരുളുന്നത് ഭൂലോകത്തെക്കാൾ വിലപിടിപ്പുള്ളതായിരിക്കുന്ന ആത്മാവിലാണ്. സ്വർഗത്തിൽ, സ്വർഗാതിസ്വർഗത്തിൽ, പുരാതന സ്വർഗത്തിൽ, നിത്യ സിയോനിൽ, അതുക്കും മേൽ നിത്യ തേജസ്സിൻ്റെ സിംഹാസനമിട്ട് നീണാൽ സർവവ്യാപിയായി ഇരുന്നു വാഴുന്നവനാണ് സത്യ നിത്യ ദൈവം. മത്തായി 23:22. പഴയ നിയമത്തിൽ 1 രാജ 22:8, ഇമ്രിയുടെ മകനായ മീഹാവ്, നീ യഹോവയുടെ വചനം കേൾക്കുകയും യഹോവയായ ദൈവം തൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നതും സ്വർഗത്തിലെ സൈന്യമൊക്കെയും അവൻ്റെ അടുക്കൽ വലത്തും ഇടത്തും നിൽക്കുന്നതും ഞാൻ കണ്ടു എന്ന് മീഹാവ് പറയുകയാണ്. ഇസ്രായേലിൻ്റെ പ്രവാചക വര്യനായിരിക്കുന്ന യെശയ്യാവിൻ്റെ വാക്കുകൾ ശ്രദ്ധേയമാണ്. അക്ഷരീയമായി ഉസ്സിയാവ് മരിച്ചയാണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയും ഉള്ള സിംഹാസനത്തിലിരിക്കുന്നത് ഞാൻ കണ്ടു എന്ന് യെശയ്യാവ് 6:1 യെശയ്യാവ് പറയുകയാണ്. ഞാനെന്ന അഹങ്കാരഭാവമുള്ള ഒരു വ്യക്തിക്ക് ഉയർന്നും പൊങ്ങിയും നിത്യ സിയോനിൽ സിംഹാസനമിട്ടിരിക്കുന്ന യഹോവയായ കർത്താവായ ദൈവത്തെ കാണുവാൻ കഴിയുകയില്ല. സകലത്തിന്മേൽ അർത്ഥാൽ അതുക്കും മേൽ നിത്യസിയോനിൽ തേജസ്സിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുന്ന സ്വർഗാദി സ്വർഗങ്ങളിലെയും സ്വർഗങ്ങളിലും പുരാതന സ്വർഗങ്ങളിലുമുള്ള നിവാസികളെയും ഗോളാന്തര ഗോള നക്ഷത്ര വായുമണ്ഡല ആകാശ നിവാസികളെയും ദൈവത്താലുള്ള ഭൂസിമവാസികളെയും ഭരിക്കുന്നതിനു വേണ്ടി നിത്യസിയോനിൽ തേജസ്സിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുന്ന സർവശക്തനായ യഹോവയായ ദൈവമായ കർത്താവാണ്. ആ ദൈവത്തിൻ്റെ വാസസ്ഥലമാണ് നിത്യസിയോൻ. ആ ദൈവം ഇരിക്കുന്നത് നിത്യസിയോൻ്റെ മേൽ തേജസ്സിൻ്റെ സിംഹാസനമിട്ടിരിക്കുന്നു. ആത്മാവായ ദൈവം നിത്യസിയോൻ വിട്ട ദൈവപുത്രനായിട്ട് ആ പരിശുദ്ധാത്മാവ് കന്യകയിൽ മനുഷ്യപുത്രനായിട്ട് ആബ്രഹാമിൻ്റെ സന്തതിയായി ദാവീദിൻ്റെ പുത്രനായി സാക്ഷാൽ ദൈവം തന്നെ വേഷത്തിൽ മനുഷ്യനായി ജനിച്ച് ജീവിച്ചു മരിച്ചു ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ ദൈവമായി ദൈവവും കർത്താവുമായി വാഗൊണ്ട് ഏറ്റുപറഞ്ഞ ഹൃദയം കൊണ്ട് വിശ്വസിക്കുമ്പോൾ നീ ഒരു ദൈവ പൈതലായി തീരും. അതിനാൽ ദൈവമായ യഹോവയായ കർത്താവ് എൻ്റെയും നിൻ്റെയും ഹൃദയത്തെ ഭരിക്കുന്ന അകത്തെ ആത്മീയ മനുഷ്യനിൽ ഇറങ്ങി വന്ന ആ സ്ഥാനത്ത് സിംഹാസനമിട്ട് ഇരിക്കുവാൻ ഇടയാകും. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗ്ഗപിതാ, അല്പനിമിഷം ദൈവവചനം പഠിപ്പാൻ സ്വർഗമിടയാക്കിയ കൃപയ്ക്കായി സ്തോത്രം. ഈ കേൾക്കുന്നതായിരിക്കുന്ന പഠന വിഷയ മെസ്സേജിൻ്റെ മധ്യത്തിൽ കർത്താവ് അവിടെ ആത്മാവിൽ ആസ്ഥാനത്ത് സിംഹാസനമിട്ട് വാണിരുന്ന അവരെ ഭരിക്കണമേ എന്നടിയനോട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയും യാതനയും കേട്ടുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ഗോഡ് ബ്ലെസ് you. ദൈവം അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. ചില ദിവസങ്ങളിൽ പനിയുടെ പ്രയാസമായിരിക്കുന്നത് കൊണ്ട് പഠന വിഷയത്തുള്ള ബന്ധത്തിൽ കടന്നു വരുവാൻ കഴിഞ്ഞില്ല. തുടർന്നുള്ളതായിരിക്കുന്ന ദിവസങ്ങളിൽ റെഗുലറായി കടന്നു വരുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ദൈവം അവിടുന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.